ഹായ്, ഇന്ന് നമുക്ക് കുറച്ച് നാടൻ വഴുതനങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് തീയലുണ്ടാക്കാൻ നോക്കി. അപ്പോൾ അത് കറയൊക്കെ കളഞ്ഞതിന് ശേഷം എണ്ണ ഒഴിച്ച് ചട്ടിയിൽ നല്ലതുപോലെ വഴറ്റിയെടുക്കണം. ഈ വഴണ്ട് വന്നതിന് ശേഷം അതിനകത്തേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് നല്ലപോലെ പച്ചമണം മാറുന്നത് വരെ ഇളക്കി സെറ്റാക്കിയതിന് ശേഷം അതിനകത്തേക്ക് വാളൻപുളി ചേർത്ത് പുളി കുറച്ച് ഉപ്പും ചേർത്ത് നല്ലപോലെ തിളയ്ക്കാൻ വേണ്ടി വെക്കുക. അതേ സമയത്ത് തന്നെ നമുക്ക് കുറച്ച് തേങ്ങയും കറിവേപ്പിന്റെ ഇലയും ചേർത്ത് നല്ലതുപോലെ മൂപ്പിച്ചെടുക്കണം. മൂപ്പിച്ചെടുത്ത് അത് തരിപ്പൊന്നുമില്ലാതെ തന്നെ നല്ലതുപോലെ അരച്ചെടുത്തതിന് ശേഷം തിളച്ച് വരുന്ന നമ്മുടെ വഴുതന കറിയിലേക്ക് ഈ അരവും കൂടിയും ചേർത്ത് നല്ലതുപോലെ ഇളക്കി സെറ്റാക്കുക. ആവശ്യത്തിന് വേണ്ട ഉപ്പ് അന്നേരം തന്നെ ചേർക്കുക. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചതിന് ശേഷം ഇത് തിള വരുന്ന സമയത്ത് നമ്മൾ കടുകും മുളകും കൂടിയും പൊട്ടിച്ച് അതും കൂടിയും ചേർത്ത് കുറുക്കിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ വഴുതനങ്ങ തീയൽ റെഡിയായി. ഇതുപോലത്തെ വീഡിയോസ് കാണാൻ സപ്പോർട്ട് ചെയ്യണേ.